kozhikode Koyilandy Viyyur Vishnu ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് ആന ഇടഞ്ഞത്. പാപ്പാനെ ആന തട്ടിത്തെറിപ്പിച്ചു. രാവിലെ എട്ട് മണിയോടെ ആനയെ തളച്ചു. വിവരങ്ങളുമായി രാഹുൽ ചേരുന്നു. രാഹുൽ, ആർക്കും പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തത് തന്നെ ആശ്വാസകരം എന്ന് നമുക്ക് പറയാമല്ലേ?
കാര് പോയത്താൻ കാരല്ലേ ധാരാളം. വലിയ കാരല്ലേ പറഞ്ഞേ.
മോത്തി, പാപ്പാന് പരിക്കേറ്റിട്ടുണ്ട്. ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് പാപ്പാനെ ചെയ്തിരുന്നത്. ഇദ്ദേഹത്തെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കോട്ടയം വൈക്കം സ്വദേശി സുമേഷിനാണ് സുമേഷാണ് പാപ്പാൻ. ഇദ്ദേഹത്തിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് ആന ഇടയുന്നത്. രാവിലെ എട്ട് മണിയോടുകൂടി മാത്രമാണ് ആനയെ തളയ്ക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സമയം അത്രയും ആന ക്ഷേത്രമുറ്റത്ത് പരിസരത്ത് അക്രമം തുടർന്നു എന്നത് തന്നെയാണ്. ആദ്യം പാപ്പാനെ തട്ടിത്തെറിപ്പിക്കുന്നു. അതായത് ഇന്നലത്തെ ഇന്നലെ രാത്രിയോട് രാത്രി ക്ഷേത്രത്തിലെ ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം ആനയെ തിരികെ ഇറക്കുന്നതിനിടെയാണ് ഇതുപോലെ ഇടയുന്നത്.
കാര് പോയത്താൻ കാരല്ലേ ധാരാളം. വലിയ കാരല്ലേ പറഞ്ഞേ.
പാപ്പാനെ തട്ടിത്തെറിപ്പിച്ചു. അതിനുശേഷം ക്ഷേത്രത്തിലെ ഭണ്ണാരം തകർത്തു, നാല് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർത്തു, അതുപോലെ സമീപത്തുണ്ടായ മരങ്ങൾ കുത്തിമറിച്ചിട്ടു. ഈ വിധത്തിൽ നാശനഷ്ടങ്ങൾ ആന വരു വരുത്തിയിട്ടുണ്ട്. പാപ്പാന് മാത്രമാണ് പരിക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പാപ്പന്മാരും അതുപോലെ ഫയർഫോഴ്സ്, പോലീസ്, എലിഫന്റ്, ക്ഷമിക്കണം, വനം വകുപ്പിന്റെ ആളുകളൊക്കെ രാത്രി തന്നെ ക്ഷേത്രത്തിലേക്ക് വന്നിരുന്നു. അങ്ങനെ ആനയെ തളയ്ക്കാനുള്ള
ശരി രാഹുൽ.